അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാര്യം കുറച്ച് കഷ്ടമാണ്. എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത അവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വീണ്ടും ഇപ്പോൾ ചില അവകാശവാദങ്ങളുമായി ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. US president Donald ട്രംപിന്റെ അവകാശവാദം ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താൻ ഇന്നലെയും സംസാരിച്ചു എന്നും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കുമെന്ന് മോദി ഉറപ്പു നൽകി എന്നുമാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യയുടെ നിലപാട് യുക്രൈനിലെ സമാധാനത്തിന് വഴിയൊരുക്കുമെന്നും ട്രംപ് പറയുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ താൻ സമാധാനം സ്ഥാപിക്കാൻ ഇടപെട്ടു എന്ന അവകാശവാദവും അദ്ദേഹം വീണ്ടും ഉന്നയിച്ചു. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ കഴിഞ്ഞ ദിവസം നടന്ന ദീപാവലി ആഘോഷ പരിപാടിയിൽ വിളക്ക് കൊളുത്തിയ ശേഷമാണ് ട്രംപ് ഇങ്ങനെ അവകാശവാദങ്ങൾ ആവർത്തിച്ചത്. യുഎസിലെ ഇന്ത്യൻ അംബാസഡറും മറ്റ് നിരവധി ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ചടങ്ങിലാണ് ട്രംപ് വീണ്ടും ഇങ്ങനെ ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചത്. പ്രധാനമന്ത്രി മോദി തന്റെ മികച്ച സുഹൃത്താണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. ചൊവ്വാഴ്ച താൻ മോദിയുമായി ഫോണിൽ സംസാരിച്ചു എന്നും അവകാശപ്പെട്ടു. ഞാൻ നിങ്ങളുടെ പ്രധാനമന്ത്രിയുമായി സംസാരിച്ചു, വ്യാപാരത്തെക്കുറിച്ചും പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു എന്നും ട്രംപ് വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങില്ല എന്ന് പ്രധാനമന്ത്രി തനിക്ക് ഉറപ്പു നൽകിയതായും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നും ട്രംപ് ആവർത്തിച്ചു. ഇന്ത്യ റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങാൻ പോകുന്നില്ല, നിലവിൽ അത് കുറയ്ക്കുകയാണ്, അത് തുടർന്നും കുറച്ചുകൊണ്ടിരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. എന്തായാലും റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ട്രംപ് പലതവണയായി അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ദീപാവലി ആഘോഷങ്ങൾക്കിടയിലാണ് ട്രംപ് ഇത് ആവർത്തിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചു എന്ന് നേരത്തെ ട്രംപ് അവകാശവാദം ഉന്നയിച്ചപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അത് തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇതിന് എന്താണ് കേന്ദ്ര സർക്കാർ മറുപടി പറയുക എന്നാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.